നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരു വികാരമാണ് ദേഷ്യം, അതായത് ക്രോധം എന്ന് പറയുന്നത്. ആ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ സൈക്കോളജിയിലൊരു അഞ്ച് ഡികളുണ്ട്. അത് ഫൈവ് ഡിസ് എന്നതിന് പറയാം. First one distract. Distract എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുക, തെന്നി മാറുക, അല്ലെങ്കിൽ വിഷയം മാറ്റുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഡീപ്പ് ബ്രീത്ത്, നന്നായിട്ട് ദീർഘശ്വാസം വലിക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ശരിക്ക് ദീർഘശ്വാസം വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഡ്രിങ്ക് വാട്ടർ, നല്ല തണുത്ത വെള്ളം കുടിക്കുക. നല്ല ആസ്വദിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ദേഷ്യത്തിനും മറ്റും പരിധി വരെ നമുക്ക് ശമനം കിട്ടും. അതുപോലെ ഡിസ്കസ്. ഈ ഡിസ്കസ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ എന്തെങ്കിലും കേട്ടാൽ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വന്നും ആ ദേഷ്യത്തിൽ നമ്മൾ നമ്മളെ സുഹൃത്തുക്കളോടോ മറ്റുള്ളവരോടോ നമ്മളൊരു ഡിസ്കഷൻ കൂടാതെ എന്തെങ്കിലും തീരുമാനം, ഡിസിഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വലിയ ചതിയിലേക്കാണ് വന്ന് ചെന്ന് ചാടുക, വലിയ അപകടത്തിലേക്കാണ് ചെന്ന് ചാടുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസ്കഷൻ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിലേ. എന്ത് തീരുമാനത്തിനും ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ഡിലേ വരുത്തുക. ഏ കാരണം നമുക്കറിയാം നമ്മളെ സമകാലികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല ഇൻസിഡൻസുകൾ ഉണ്ടായിരിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഒന്ന് ഡിസ്കസ് ചെയ്യുകയും ഒന്ന് ഡിലേ ചെയ്യുകയും ചെയ്തിരിക്കുകയാണെങ്കിൽ ഏതൊരു കാര്യത്തിനും ഇവിടെ സൊല്യൂഷൻ ഇല്ലാത്ത ഇല്ല, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫൈവ് ഡേയ്സ് നമ്മൾ ഫോളോ ചെയ്താൽ നമ്മൾ ദേഷ്യം കൊണ്ടെടുക്കുന്ന പല തീരുമാനങ്ങൾക്കും ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും.